ഹായ്, നമസ്കാരം. ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ കാര്യങ്ങൾ പറയുന്ന സമയത്തേ, എന്നാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എല്ലാവരുടെ കാര്യമല്ല പറയുന്നത്, കുറച്ച് ആളുകളുണ്ട്, അവർക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ കാര്യങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പിന്നെ കേൾക്കുമ്പോൾ വെറുതെ ചെവിയും കൊണ്ട് മാത്രം കേട്ടിട്ട് കാര്യമില്ല. ചെവിയും കൊണ്ട് കേട്ട് തലച്ചോറിലേക്ക് എടുത്ത് ഒന്ന് ചിന്തിക്കാനും കൂടി ശ്രമിക്കണം, അതിനുള്ള മനസ്സും കൂടി കാണിക്കണം, എന്നാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. Big boss malayalam Season 7 wild card entry ആയിട്ട് കയറി വന്ന ലക്ഷ്മിയെ കുറിച്ചിട്ടൊക്കെ നമുക്ക് സംസാരിക്കാനുള്ള വകുപ്പ് അവർ തന്നെ കാര്യമായിട്ടിട്ട് തന്നിട്ടുണ്ടല്ലോ. അതിലേക്ക് എത്തുന്നതിന് മുമ്പേ ചെറിയൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഈ LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അതെന്തോ വലിയ സംഭവമാണ് അല്ലെങ്കിൽ വലിയ മാസാണ് എന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ ആരെങ്കിലും ആഞ്ഞടിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ അവർ മാസാണ്, എന്നിട്ട് അവരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, അവരെ തലയിൽ കയറ്റി വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ആക്ച്വലി ഉണ്ട് ആളുകൾക്ക്, കുറച്ചാളുകൾക്ക്. എനിക്ക് വളരെ സിമ്പിളായിട്ട് അത്തരത്തിലുള്ള ആളുകളോട് പറയാനുള്ളത്, ഒരു ചുക്കുമല്ല, ഒരു മാസുമല്ല അത്, അല്ലെങ്കിൽ ഒരു സംഭവമല്ല അത്, അത് അത് വെറും മണ്ടത്തരമാണ്. ആണ്, മണ്ടത്തരാണ്, മണ്ടത്തരാണേ. അറിവില്ലായ്മ എന്ന് പറയുന്നത് തെറ്റല്ല, എല്ലാവർക്കും എല്ലാം അറിഞ്ഞോളണം നിർബന്ധമില്ല. പക്ഷെ അറിയാൻ ശ്രമിക്കാത്തത് പ്രശ്നമാണ്. അറിയാൻ ശ്രമിക്കണം. സോഷ്യൽ മീഡിയ വളരെ അല്ലേ സജീവമാണ് ഇന്നത്തെ കാലത്ത്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ LGBTQ എന്താണ് എന്നുള്ളത് നമുക്കിതിൻ്റെ അകത്ത് തപ്പി നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ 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 അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അറിയാൻ ശ്രമിക്കണം, അറിയാനുള്ള ആഗ്രഹം വേണം. അറിയാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ അറിയാൻ ശ്രമിക്കും. അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറേ അറിവ് ആക്ച്വലി കിട്ടും, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതൊന്നും ആർക്കും മനസ്സിലാക്കാൻ താല്പര്യമില്ല. എന്നിട്ട് ഇരുന്നങ്ങ് ഇവരെ കുറ്റം പറയാനാണ് താല്പര്യം, ഒരു ഉളുപ്പുമില്ലാതെ. എന്നാൽ ഈ പറയണ സമയത്ത് ഈ പറയുന്നവരെന്തോ സംഗതിയാ, സൂപ്പറാ, ഞാനെന്തോ മാസ് എന്നുള്ളൊരു ചിന്തയും. അതാ ഞാൻ പറഞ്ഞത്, ഒരു ചുക്കുമല്ല. അറിവില്ലായ്മ ഗംഭീര എന്ന് വിചാരിച്ചിരിക്കുന്നത് ഒരു മാസമല്ല, അത് ഇല്ലായ്മയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി Adhila Noora യുടെ കേസ് പറയുകയാണെങ്കിൽ, they are lesbian couples. അവർക്ക് തമ്മിൽ ഇഷ്ടമാണ്, അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിച്ച് മുമ്പോട്ട് പോകുന്നു. അവർ ആരുടെയൊന്നും പിടിച്ചു പറിക്കാനൊന്നും നിൽക്കുന്നില്ലല്ലോ. അവർ അന്തസ്സായിട്ട് ആരെയും പറ്റിക്കാതെ ജോലി എടുത്ത് ആണ് കാശുണ്ടാക്കി അവർ ജീവിച്ചു പോകുന്നത്. നിങ്ങളാണോ കാശ് കൊടുക്കുന്നത് അവർക്ക്? നിങ്ങളാണോ അവർക്ക് ചിലവിന് കൊടുക്കണത്? അല്ലെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ആരോടെങ്കിലും ചോദിച്ചു എന്താണ് എനിക്ക് കുറച്ച് പൈസ താ, എനിക്ക് ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നു? ഇല്ലല്ലോ, അവർ മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ അകത്തേക്ക് ഇവർ വന്നതിന് ശേഷം അവർ എതിർത്തുണ്ടായിരുന്ന ഭൂരിഭാഗം വരുന്ന ആളുകൾ, ഭൂരിഭാഗം എന്നൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല, ഒരുപാട് ആളുകൾ അവരെ അംഗീകരിച്ചു തുടങ്ങി, ഒരുപാട് ആളുകൾ അവരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി, ഒരുപാട് ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്തു തുടങ്ങി. പക്ഷേ ഇപ്പോഴും കുറച്ചാളുകൾ അവരെ ഒരു കാര്യമില്ലാണ്ട് എതിർത്തോണ്ടേയിരിക്കുന്നുണ്ട്. അവരെ ഇഷ്ടമില്ല, അല്ലെങ്കിൽ അവരെ വെറുക്കുന്നവരുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പല കമൻറ്റിലൂടെയൊക്കെ പോസ്റ്റിലൂടെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യമാണ്. അതായത് അവർ ഹ്യൂമൻസാണ്, മനുഷ്യന്മാരാണ്, അവർ ശ്വസിക്കുന്ന ആൾക്കാരാണ്, അവരെയും ചുവന്ന ചോരയാണ് ഓടുന്നത് എന്നുള്ളത് ചിന്തിച്ചാൽ തീരാവുന്ന കുഴപ്പമേ ഉള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് ഇത്രയും ദിവസം അവർ നിന്നു, അവർ മോശമായിട്ടുള്ളൊരു പ്രവൃത്തി അതിൻ്റെ അകത്ത് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഒന്നും അവർ ആൾക്കാരെ ബാധിക്കുന്ന തരത്തിലുള്ള, സമൂഹത്തെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസ് അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ they are humans എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് സ്നേഹം തോന്നും. പക്ഷേ അവരെ ഇപ്പോഴും വെറുക്കുന്ന, അവരെ എതിർക്കുന്ന ആളുകൾ എന്താ പറയുക ചിന്തിക്കുന്നത്? ഓ, അവർ പ്രകൃതി വിരുദ്ധരാണ്, അവർ സ്വവർഗ അനുരാഗികളാണ്, അവർ ഈ കമ്മ്യൂണിറ്റി പെട്ടവരാണ്, അവരിവിടെ എതിർക്കപ്പെടേണ്ടവരാണ്, അതുകൊണ്ട് നമ്മളവരെ വിമർശിച്ചുകൊണ്ടേ ഇരിക്കേണ്ടതാണ്. അപ്പോൾ ഫോഴ്സ്ഡായിട്ട് ആൾക്കാർക്ക് അവരോടൊരു വെറുപ്പാണ്. എല്ലാവർക്കും അല്ല, ഞാൻ വീണ്ടും പറയുന്നു, കുറച്ച് ആളുകളുണ്ട് ഇവരെ വെറുതെ ഈ കമ്മ്യൂണിറ്റിയിൽ പെട്ടതാണെന്ന് വിചാരിച്ചിട്ട് അവരെ എതിർത്തോണ്ടേയിരിക്കുക എന്ന് പറയുന്ന സംഗതി മോശ, വളരെ മോശമാണെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, ഊളത്തരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കുറേ ആൾക്കാർ വലിയ മാസിൽ വന്ന് കമൻറ്റ് ബോക്സിൽ ഡയലോഗ് അടിക്കും. ഞാൻ പല ആൾക്കാരുടെ വീഡിയോസിൻ്റെ താഴെ കണ്ടതാ, അവരുടെ വീട്ടുകാർ പോലും ഇവരെ ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ പോലും ഇവരെ അംഗീകരിക്കുന്നില്ല, വീട്ടുകാർ പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല, വീട്ടിൽ കയറ്റുന്ന പോലുമില്ല, പിന്നെ എന്തിനും നാട്ടുകാർ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത്. വെറും വെട്ടി ചോദ്യങ്ങളാട്ടോ അതൊക്കെ. നാട്ടുകാർ സപ്പോർട്ട് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതെന്താ സംഗതി എന്നറിയാൻ ശ്രമിക്കാവുകയും വീട്ടുകാർ എന്തുകൊണ്ട് ഇവരെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ച് കൂടുതൽ അറിയാൻ ശ്രമിച്ച് അതിനെക്കുറിച്ച് പോസിറ്റീവായിട്ട് സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും അതിനുവേണ്ടി ശ്രമിക്കാതെ ഇവർ വീട്ടുകാർ അംഗീകരിക്കുന്നില്ലല്ലോ പിന്നെന്തിന് നാട്ടുകാർ അംഗീകരിക്കുന്നു എന്നുള്ള ചപ്പട്ട ഡയലോഗ് അടിക്കുന്നിടത്താണ് എനിക്ക് ഈ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരോട് പുച്ഛം തോന്നുന്നത്.
പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് ഈ എന്താണ്, കുറേ നാൾ ഇവരെ പോറ്റി വലുതാക്കി സ്നേഹിച്ചു, എന്നിട്ട് സ്വന്തം തന്തയും തള്ളയും ഇവരെ എതിർത്തു, അല്ലെങ്കിൽ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് ആണ് ഇവർ ജീവിക്കുന്നത്, ഇവരൊക്കെ എന്ത് ജന്മങ്ങളാന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ശരിയാണ്, അച്ഛനും അമ്മയും ഇവരെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ടാവും, നല്ല രീതിയിൽ പൊന്നുപോലെയൊക്കെ നോക്കിയിട്ടുണ്ടാവും, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവര് എന്താ പറയുക, ഈ ലെസ്ബിയനാണ്, അവർക്കൊരു സ്ത്രീയോടാണ് ഇഷ്ടം തോന്നുക, അവർ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മയും ഇവരെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവരെ ദുഃഖിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല എന്ന് വിചാരിച്ചിട്ട് ഇവരല്ലാതെ ജീവിക്കണോ? അത് അവരുടെ ഐഡൻറ്റിറ്റീനെ തന്നെ ഫേക്ക് ചെയ്യുന്നതിന് തുല്യമല്ലേ? അല്ലെങ്കിൽ അവർ ഫ്രസ്ട്രേറ്റഡ് ആയി പോവില്ലേ? അല്ലെങ്കിൽ അവരിത് ഐഡൻറ്റിറ്റി ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്തിരുന്നിട്ട് ഇവർക്ക് സൂയിസൈഡൽ ടെൻഡൻസി വന്നിട്ട് സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യത വരെ ഫ്യൂച്ചറിൽ ഉണ്ടാവുകയല്ലേ ചെയ്യുന്നത്? അപ്പം ഈ വക ചോദ്യങ്ങൾ വരുന്നത്, അതായത് വീട്ടുകാരെ വേദനിപ്പിച്ച് ഇവർ ജീവിക്കുന്നു എന്നുള്ളൊരു വർത്തമാനം വരുന്നതിൻ്റെ റീസൺ തന്നെ what is lesbian, what is gay, what is transgender, what is bisexual, ഇതെന്താണ് എന്ന് അറിയാത്തതിൻ്റെതായ പ്രശ്നമാണ്. ഇതറിയാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വളരെ എന്താ പറയുക സില്ലി ആയിട്ടുള്ള റീസൺസ് പറഞ്ഞിട്ട് ഇവരെ എതിർത്തുകൊണ്ടേയിരിക്കുന്നത്. ഇതിപ്പോൾ കുറേ ആൾക്കാർ പറയുന്നത് ഇവരെന്ത് മെസ്സേജാണ്, ഇവർ റോങ് ആയിട്ടുള്ള മെസ്സേജാണ് ആൾക്കാർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എന്ത് റോങ് ആയിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇവർ സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെ ഇവിടെ LGBT കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരുണ്ട് എന്ന് കരുതിയിട്ട് ആൾക്കാർ അത് കണ്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഞാനും അങ്ങ് ലെസ്ബിയൻ ആവാ ട്രാൻസ്ജെൻഡർ ആവാന്ന് പറഞ്ഞിട്ടൊന്നും വരുമൊന്നുമില്ല. അപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു മെന്നാണ്, ശാരീരികമായിട്ടും മെന്നാണ്, മാനസികമായിട്ടും മെന്നാണ്. എനിക്ക് സ്ത്രീകളോടാണ് അട്രാക്ഷൻ വരിക, എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ വരൂല. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു ഇപ്പം എനിക്ക് ഗേ ആയിട്ടുള്ള, ഞാൻ ദുബായിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഗേ ആയിട്ടുള്ള ഫ്രണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടര കൊല്ലമൊക്കെ ഒരുമിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്താ, നമ്മൾ അവരുടെ അടുത്ത് മിണ്ടിയിട്ടുണ്ട്, മിങ്കിൾ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അത് ഇൻഫ്ലുവൻസ് ആവുക, അല്ലെങ്കിൽ നമ്മുടെ വികാരമോ അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടോ ഒന്നും മാറാനൊന്നും പോകുന്നൊന്നുമില്ല. അത്രയേ ഉള്ളൂ. അത് ഇൻഫ്ലുവൻസ് ആവുന്നൊരു കാര്യമോ അല്ലെങ്കിൽ ഇത് ഇവർ കാരണം സമൂഹത്തിൽ ആ രീതിയിൽ ബാധിക്കുന്ന കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ ഇവരുടെ കേസിൽ ഇപ്പം ആണായ ഇപ്പം ആണെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പെണ്ണുങ്ങളോടാണ് അട്രാക്ഷൻ, അല്ലെങ്കിൽ പെണ്ണുങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് ആണുങ്ങളോടാണ് അട്രാക്ഷൻ എന്ന് പറയുന്ന പോലെ തന്നെ പെണ്ണിന് പെണ്ണിനോടും ആണിന് ആണിനോടും തോന്നുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. സാഹചര്യം എന്നല്ല, അത്തരത്തിലുള്ള ആളുകളും ആക്ച്വലി ഉണ്ട്. That is normal. അത് ആളുകളുടെ ഇടയിൽ അത്ര ഫെമിലിയർ അല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആളുകൾക്ക് അത്തരത്തിലുള്ള അറിവുകളില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ കാണുന്ന സമയത്ത് അതെന്തോ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഭ്രാന്താണ്, അല്ലെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതാണെന്നുള്ളൊരു തോന്നൽ വരേണ്ടത്. അതൊരു അറിവില്ലാത്തതിൻ്റെ പ്രശ്നമാണത്. ഞാൻ വീണ്ടും പറയണു, അത് അറിവില്ലാത്തത് തെറ്റല്ല. പക്ഷേ ഇത് അറിവില്ലാത്തത് ഈ പൊട്ടത്തരം ചുമന്നുകൊണ്ട് നടക്കരുത് മാസാണെന്നും പറഞ്ഞുകൊണ്ട് അറ്റ്ലീസ്റ്റ് അത് അറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാനുള്ള മൈൻഡ് സെറ്റെങ്കിലും ആക്ച്വലി വേണമെന്നുള്ളതാണ്. ഞാൻ പഠിപ്പിച്ചു തരണോ? ലെസ്ബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്താ? പെണ്ണെന്നെ, ഒരു മാറ്റവും ഇല്ല. പെണ്ണെന്നെ, ശാരീരികമായിട്ട് പെണ്ണ് തന്നെ, മാനസികമായിട്ടും പെണ്ണ് തന്നെ. പക്ഷേ ഈ പെണ്ണിന് ആണുങ്ങളോട് ഒരു തേങ്ങാണ്ടിയും തോന്നൂല, ഒരു തേങ്ങയും തോന്നില്ല, ഒരു ഫീലിങ്ങും, ഒരു പ്രേമം എന്ന് പറഞ്ഞ സാധനം തോന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലസ്റ്റ് എന്ന് പറഞ്ഞ സാധനം തോന്നില്ല, സെക്ഷുവൽ ഫീലിങ്സ് ഒന്നും തോന്നൂല, ഒരു അട്രാക്ഷനും തോന്നൂല, മരം പോലെ ഇരിക്കും. മനസ്സിലായോ? പക്ഷെ ഇവർക്ക് സ്ത്രീകളോട് ആണ് ഈ പറഞ്ഞ എന്താ പറയുക, ഒരു എഫെക്ഷൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ലവ്, സെക്ഷുവൽ അട്രാക്ഷൻ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഏത് തരത്തിലുള്ള ഫീലിങ്സ് ആണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീയോട് തന്നെയാണ് ആക്ച്വലി തോന്നുന്നത്. അപ്പോൾ ആൾക്കാരത് ഭ്രാന്താന്ന് പറയും. ഭ്രാന്തല്ല അത്. അത് അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് ഇതിനെ അങ്ങനെയൊക്കെ പറഞ്ഞ് തള്ളിക്കളയുന്നത്. മനസ്സിലായോ? അപ്പം നമുക്കറിയാത്ത കാര്യങ്ങളില്ലെന്നല്ല. ദുബായ് കാണാത്ത ആൾക്കാർ എന്താ പറയുക, ദുബായ് ഇല്ലെന്ന് പറയൂ. അതുപോലെ ഇപ്പം ഇത് അറിയാത്തത് കൊണ്ടാണത്. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോഴാണ് ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും സംസാരിച്ചിടേൻ്റെ ബേസിൽ ആൾക്കാർ പലതും കേട്ട് അറിയുകയൊക്കെ ചെയ്ത് കുറേ ആൾക്കാർക്ക് ഇത് എന്താ പറയുക, അറിഞ്ഞതിന് ശേഷമാണ് പലരും ഇതിൻ്റെ എതിർക്കൽ മാറ്റി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി. മനസ്സിലായോ? ഇപ്പോൾ ഗേ എന്ന് പറയുന്നതാണെങ്കിൽ സെയിം ലെസ്ബിയൻ്റെ കേസിൽ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങൾക്ക് ആണുങ്ങളുടെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന പരിപാടി. ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന സംഭവത്തിലാണ് വ്യത്യാസം വരുന്നത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, ആണിൻ്റെ ശരീരത്തിൽ ജനിക്കുന്നു, ആണിൻ്റെ ശരീരമായിരിക്കും ഉണ്ടാവുക, പക്ഷെ മാനസികമായിട്ട് പെണ്ണുങ്ങളെ പോലെയാണ് ചിന്തിക്കുന്നതും, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഒരു താല്പര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് അതിനാണ് ട്രാൻസ് വുമൺ അല്ലെങ്കിൽ ട്രാൻസ് മെൻ എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നത്. അത് അങ്ങനെയുണ്ട് കേട്ടോ, അത് ആൾക്കാർക്ക് അറിയില്ലേ തോന്നുന്നു. ഈ പെണ്ണായിട്ടൊക്കെ ജനിച്ചിട്ട് എന്താണ് ശരീരം കൊണ്ട് പെണ്ണായിരിക്കും, പക്ഷെ മാനസികമായിട്ട് ആണുങ്ങളുടെ ചിന്തയും അല്ലെങ്കിൽ ആ ആണുങ്ങളുടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഇവർക്ക് ഈ അവരവരുടെ ശരീരം കാണുന്ന സമയത്ത് തന്നെ വല്ലാത്തൊരു പ്രയാസമായിരിക്കും ഈ ട്രാൻസ്ജെൻഡേഴ്സിന്. അവരവരുടെ ശരീരം കാണുന്ന സമയത്ത് തന്നെ ഇത് നമുക്കുള്ളതല്ല, നമുക്ക് വേണ്ടതല്ല എന്നുള്ളൊരു തോട്ട് ആക്ച്വലി ഉണ്ടാകും. അപ്പം അങ്ങനെ ആൾക്കാർ ആക്ച്വലി ഉണ്ട്.
അപ്പം ഇത് അറിയാൻ ശ്രമിക്കാത്തതിൻ്റെ കുഴപ്പങ്ങളാണ് ആക്ച്വലി ഇതൊക്കെ ഉള്ളത്. ഇതൊക്കെ രോഗമാണ്, ഇതൊക്കെ കൗൺസിൽ ചെയ്താൽ ശരിയാവും, ഡോക്ടറെ കണ്ട് മരുന്ന് കഴിച്ചാൽ റെഡിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താ പറയുക? എന്ത് പനിയത്? പനിയും ജലദോഷമോ തൂറോ വയറ്റിളക്കമോ ഒന്നും അല്ലല്ലോ ഇത്. എൻ്റെ അമ്മോ. പിന്നെ ആൾക്കാർ പറയും ഇപ്പോൾ ഇവിടെ ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ കുറേ ക്രൈം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. യാ ഓഫ് കോഴ്സ് ക്രൈം ചെയ്യുന്നുണ്ടാവും, ഹ്യൂമൻസ് അല്ലേ, ക്രൈം ചെയ്യും. ഇപ്പോൾ എല്ലാ കമ്മ്യൂണിറ്റിയിലും, അതിപ്പോൾ LGBTQ community എന്നല്ല, ഏത് കമ്മ്യൂണിറ്റിയിലാണെന്നുണ്ടെങ്കിലും തെണ്ടികളും ഉണ്ട് അല്ലേ, തല്ലിപ്പൊളി കള്ള കാവടികളുണ്ട്, വൃത്തികെട്ടന്മാരും ഉണ്ട്, വൃത്തികെട്ടുകളുമാരും ആക്ച്വലി ഉണ്ട്. അത് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിലുള്ളത് എന്നുകൊണ്ടല്ല. ഇപ്പം എന്താണ് ഇപ്പോൾ ഈ LGBTQ കമ്മ്യൂണിറ്റിയിൽ പെടാത്ത ആളുകൾ എന്താണ് ഇവിടെ വൃത്തികെട്ട പണി കാണിക്കുന്നില്ലേ? ഉണ്ട്. അപ്പം എല്ലാവരുടെ ഇടയിലും ഉണ്ട്. അപ്പം അത് പറഞ്ഞിട്ട് ഇവരെ തള്ളിക്കളയേണ്ട വിഷയമോ ഒന്നുമില്ല. മനസ്സിലായോ? ഇപ്പം ഞാനിപ്പോൾ 12 മിനിറ്റായി ഈ വീഡിയോ ചെയ്യണു. എത്ര ആൾക്കാർ ഈ 12 മിനിറ്റ് വരെ കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ പകുതി വരെ കണ്ടിട്ട് ഞാൻ ഈ LGBTQ കമ്മ്യൂണിറ്റീനെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് പകുതി കേട്ട് എന്നെ തെറിയും വിളിച്ച് മൂഡ് തട്ടിപ്പോയ ആൾക്കാരുണ്ടാവും. അവർ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ? വിവരമില്ല, വിവരമില്ല, മടയന്മാരാണല്ലോ. ഈ ക്ഷമയില്ലാതെ ഒരു കാര്യം കേൾക്കാൻ താല്പര്യമില്ലാതെ, ക്ഷമയില്ലാതെ എടുത്തു ചാടി തെറി വിളിച്ചിട്ട് പോകുന്ന ആൾക്കാർ വിഡ്ഢികളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ കുറേ ആൾക്കാരെ ഒന്നും നമ്മൾ എത്ര പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമൊന്നുമില്ല. അവരങ്ങനെ തന്നെ ആയിരിക്കും, എതിർത്തുകൊണ്ടേയിരിക്കും മനസ്സിലാക്കാനുള്ള ശ്രമം. പക്ഷേ I feel so happy because ഈ ഇന്ന് സാഹചര്യങ്ങളും പരിപാടികളൊക്കെ മാറി. ഒരു കാലത്ത് ഈ കമ്മ്യൂണിറ്റിയെ കാണുന്നത് തന്നെ പലർക്കും ചതുർത്ഥിയായിരുന്നു, വെറുപ്പായിരുന്നു. പക്ഷേ കുറേ ആൾക്കാർക്കൊക്കെ ആ കാഴ്ചപ്പാട് മാറി, കുറേ ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ചൊരു വിദ്യാഭ്യാസം കിട്ടി, അറിവ് കിട്ടി, എന്താന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റി. അത് അതിനുവേണ്ടി ശ്രമിച്ചത് കൊണ്ടാണ് പലർക്കും അറിയാനും മനസ്സിലാക്കാനും ഒക്കെ പറ്റിയിരിക്കുന്നത്. അത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ Adhila Noora'യുടെ കേസിൽ തന്നെ വലിയൊരു ഉദാഹരണമാണ്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും ഈ പറഞ്ഞ കക്കൂസിൽ അപ്പിയിട്ടിട്ട് ഫ്ലഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒന്ന് രണ്ടെണ്ണം ഇരിക്കും അറിയാതെ. അതുപോലെയുള്ള കൃമികൾ ആക്ച്വലി ഉണ്ട്. വെറുതെ എതിർക്കുക ഇരുന്നിട്ട് പല പല കാരണമായിരിക്കും എതിർക്കാൻ. അപ്പം ഈ ആണത്തം അല്ലെങ്കിൽ പെണ്ണത്തം അല്ലെങ്കിൽ മോസ് എന്നൊക്കെ പറയുന്ന സംഗതി ഇരിക്കുന്നത് ഇവർക്കെതിരെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർക്കെതിരെ നിലപാടെടുക്കുന്നു എന്നുള്ളത് കൊണ്ടല്ല. അവിടെയല്ല മാസാവുന്നത്. മാസാവുക എന്ന് പറയുന്നത് എന്താണ്? അല്ലെങ്കിൽ നമ്മൾ സംഭവമാവുന്നത് എപ്പോഴാണ്?
ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ കുറച്ച് മെച്ചുവേർഡായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന സമയത്താണ് മാസാവുന്നത്. അല്ലാതെ നാല് ഡയലോഗ് അടിക്കുക, ഒരു കമ്മ്യൂണിറ്റി ആക്ഷേപിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. പിന്നെ ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. അതായത് ഈ വീട്ടുകാരെയും കുറ്റം പറയുന്നില്ല. ഞാൻ Adhila Noorയുടെ കേസല്ല പറയണേ. പൊതുവെ LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകളുടെ ഫാമിലീസ് ഇവരെ സപ്പോർട്ട് ചെയ്യൂല. അവരെ കുറ്റം പറയണില്ല, അവരുടെ സാഹചര്യം എങ്ങനെയായിരിക്കാം, അവർക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഇത് ഈ പാരൻസ് മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? പാരൻസ് വെറുതെ ഇവരെ ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അവരെ ബ്ലെയിം ചെയ്യുന്നത് തെറ്റാണ്. ഈ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരെ ബ്ലെയിം ചെയ്യുന്നത് തെറ്റാണ്, മഹാ അപരാധമാണ്. കാരണം അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല ഇത്. ഈ കമ്മ്യൂണിറ്റിയിൽ ഉള്ള ആളുകളുടെ തെറ്റോ അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി അല്ല അവരിങ്ങനെ ആവുക എന്നുള്ളൊരു സംഭവം. കാരണം അതൊരു വലിയ ക്രൈമായിട്ട് കാണുന്നതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ അവർ എന്താണ് ഇവിടെ തീരുമാനിച്ചിട്ട് എനിക്ക് നിങ്ങളുടെ വയറ്റിൽ തന്നെ വന്ന് ജനിക്കണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ തന്നെ മകൾ അല്ലെങ്കിൽ മകൻ ആയിട്ട് ജനിക്കണം എന്ന് പറഞ്ഞ് നിങ്ങളുടെ കൈയും പാരൻസിൻ്റെ കൈയും കാലും പിടിച്ചിട്ടൊന്നും അല്ലല്ലോ ഇവർ ജനിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വയറ്റിൽ വന്ന് പെറുക്കൊന്നും ചെയ്യുന്നത്. നിങ്ങൾ എന്താ പറയുക, പാരൻസിൻ്റെ ഇടയിൽ ഉള്ള ഒരു ലവ് റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങളിലൂടെയാണ് മക്കൾ ജനിക്കുന്നത്. അപ്പോൾ അവർ ഈ പറഞ്ഞ എന്താണ് ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാളാവുന്ന സമയത്ത് അവർ എഴുതിത്തള്ളി അങ്ങോട്ട് പിണ്ടം വയ്ക്കുക എന്ന് പറയുന്ന സംഗതി അതെന്ത് പരിപാടി? ഇത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ കുട്ടിയെ എന്താണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവർ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരാകുമ്പോൾ നിങ്ങൾ തന്നെ ഈ പിള്ളേരെ ഉണ്ടാക്കി വെച്ചിട്ട് നിങ്ങൾ തന്നെ ഇവരെ റോട്ടിലേക്ക് എഴുതി തള്ളി വിടുക എന്ന് പറയുന്നത് എന്ത് പരിപാടിയാണ്? ഇവരുടെ അവസ്ഥയൊക്കെ എന്തായിരിക്കും? എന്തോരാൾക്കാർ, എന്തോരം ഈ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാൻ വകുപ്പില്ലാത്ത ആൾക്കാരുണ്ട്. വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചിട്ട് ഈ നാട്ടുകാരെന്ത് വിചാരിക്കും അല്ലെങ്കിൽ കുടുംബക്കാരെന്ത് വിചാരിക്കും വിചാരിച്ചിട്ട് ഇവരെ ആട്ടി ഓടിച്ചിട്ട് പലരും തെണ്ടി ജീവിക്കുകയാണ്. പലരും തെണ്ടി ജീവിക്കുകയാണ്. പലരും സെക്സ് വർക്ക് ചെയ്യുന്നു, താല്പര്യം ഉണ്ടായിട്ടല്ല, വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. പലരും എന്താ പറയുക, കാണാൻ വേണ്ടി പറ്റും പലയിടത്തും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസ്ഥ വളരെ മോശമാണ്. അപ്പം ഈ ഉണ്ടാക്കി വെച്ചവർ തന്നെയാണ് ഇവരെ ഇങ്ങനെ തള്ളി വിടുന്നതും തള്ളി വിട്ടിട്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ എത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. അതായത് നന്നായി ജീവിക്കാൻ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നതിന് പകരം ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആൾക്കാർ എന്ത് വിചാരിക്കും നാണക്കേട് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ അങ്ങോട്ട് കൊല്ലാകൊല ചെയ്യുന്ന അവസ്ഥയിലേക്കാണ് ഇവർ വിട്ടുപോകുന്നത്. എന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ഇവരുടെ ഐഡൻറ്റിറ്റി, എന്താണിത് എന്നുള്ളത് നമുക്ക് തപ്പി നോക്കാനോ അറിയാനുള്ള സാഹചര്യം ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ഇത് ഇന്നത്തെ കാലത്ത് അതിനുള്ള സാഹചര്യം ഉണ്ടെന്നേ. ഇത് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാതെയാണ് പലരും ഈ എതിർക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിക്കൊണ്ട് വരുന്നത്. പറഞ്ഞു പറഞ്ഞപ്പോൾ 18 മിനിറ്റോളായല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ ലക്ഷ്മിയുടെ കേസ് പറയാം. ലക്ഷ്മി വന്നിരുന്നിട്ട് എന്താണ് ഇവരെ വീട്ടിൽ കയറ്റാൻ വേണ്ടി കൊള്ളാത്ത പിള്ളേരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളൊരു ഡയലോഗൊക്കെ വന്ന് അടിക്കണ്ടായിരുന്നു. ആക്ച്വലി ഇവരിതിൻ്റെ അകത്തേക്ക് കയറി വന്നത് എന്ത് പുണ്ണാക്കിന് വേണ്ടിയിട്ടാണ്? ഇവർ വലിയ ബാക്കിയുള്ള ആൾക്കാരുടെ വാക്ക് ശരിയല്ല, നോക്ക് ശരിയല്ല, എന്താണ് പറയുക, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഡയലോഗ് അടിയാണല്ലോ. ഓ ഭയങ്കര ഡയലോഗ് അടിയാ, വലിയ പ്രോഗ്രസീവായിട്ടുള്ള കൊണാണ്ടർ ടോക്കൊക്കെയാണല്ലോ ടോക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവരെന്താണാവോ ഈ കുറച്ച് വിവരത്തോട് കൂടിയിട്ട് മെച്ചോർഡായിട്ട് സംസാരിക്കേണ്ട ഒരു കേസ് വന്ന സമയത്ത് ഇത്രയും തൊലിഞ്ഞ അപരാധം വിളിച്ച് പറഞ്ഞതെന്നുള്ളത് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പിന്നെ ആ ഒരു സാഹചര്യത്തിൽ, ആ എപ്പിസോഡിലെയും ആ ഒരു സാഹചര്യത്തിൽ അവരങ്ങനെ സംസാരിക്കേണ്ട ആവശ്യം അവിടെ എന്തായിരുന്നു? അത് സംസാരിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇല്ല, ഒരു റീസൺ പോലും ഇല്ല. അവർ അവിടെ വെറുതെ കൊണ്ടുവന്നിട്ട് ഇട്ട പോലെയാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. മഹാമോശമായി പോയി, വെറും തറ പരിപാടിയായി പോയി അത്. എന്ത് തെണ്ടിത്തരാണ് അവിടെ വന്നിട്ട് അവർ വിളിച്ചു പറഞ്ഞത്? അത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞവര്. ഞാൻ തന്നെ കേട്ടിട്ട് എന്തോ പോലെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞു. അത് എപ്പിസോഡിലാണെങ്കിൽ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്, കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. അത് big boss ആണെങ്കിൽ കൃത്യമായിട്ട് എപ്പിസോഡിൽ എയർ ചെയ്യുകയും ചെയ്തു. ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യം അത് കേട്ടിട്ടുണ്ട്, അതിലേക്കത് പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത് ആദില. അത് പക്ഷെ അവർ മിണ്ടായിരുന്നു, പക്ഷെ അത് അവർ തന്നെ പിന്നെ കൊടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. നൂറ് അത് പിന്നെ കേട്ടിട്ടില്ല. ആ സമയത്ത് അവരവിടെ വേറെന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ വേറെ ആർക്കും അത് ക്ലിക്കാവാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരത് ആരും പ്രതികരിച്ചില്ല. അത് ചിലപ്പോൾ വരും ദിവസങ്ങളിൽ അതൊരു ടോപ്പിക്കായി മാറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് അത്. ഇത് big boss എങ്ങനെ ഇതിൻ്റെ ഒരു ആക്ഷൻ എടുക്കും, എന്താണ് ഇനിയിപ്പോൾ ഇവർക്ക് കൊടുക്കാനുള്ള എക്സ്പ്ലനേഷൻ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊരു ടോപ്പിക്കായിട്ട് വരണം, അല്ലെങ്കിൽ ഇതൊരു വാണിംഗ് അല്ല, ഇത് ഇവരുടെ അടുത്ത് ചോദിക്കണം, നിങ്ങൾ എന്ത് വെടലത്തിലാണ് വിളിച്ച് പറഞ്ഞത് ഇത്രയും പച്ചയ്ക്ക്, ഇത്രയും പബ്ലിക്കായിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ പറയാനുള്ള ധൈര്യം വരുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ എന്താ പറയുക, ബിഗ് ബോസിൻ്റെ ഭാഗത്ത് ഇവരുടെ അടുത്ത് ചോദിക്കേണ്ട ഒരു വിഷയം ആക്ച്വലി ഉണ്ട്. ഇനിയിപ്പോൾ ഇത് ചില ആൾക്കാർ പറയും, അവർ എതിർത്ത് കഴിഞ്ഞാൽ എന്താ കുഴപ്പം, അവർക്ക് എതിർക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ, അവരുടെ ഇഷ്ടമല്ലേ സപ്പോർട്ട് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഈ കമ്മ്യൂണിറ്റീ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും. ആയിക്കോട്ടെ, അവർ സപ്പോർട്ട് ചെയ്യണം, ഇവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് ഇവരെ വീട്ടിൽ കൊണ്ടുപോയി വളർത്തണം എന്നൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. അവരുടെ ആശയം ഇവർക്ക് എതിരെ ആയിരിക്കാം, ആശയം അവർ പുഴുങ്ങി തിന്നട്ടെ. പക്ഷേ ഈ കമ്മ്യൂണിറ്റി തന്നെ എന്നല്ല, ഈ പറഞ്ഞ ഈ ഒരു കമ്മ്യൂണിറ്റീനെ ഇങ്ങനെ ആക്ഷേപിച്ച് പറയാൻ അല്ലെങ്കിൽ ഇത്രയും എന്താ പറയുക തരം താഴ്ത്തിക്കൊണ്ട് പറയാനുള്ള അവകാശമൊന്നും ആർക്കും ഇല്ല.
പിന്നെ ഇവിടെ എന്താണ് LGBTQ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർക്ക് ജീവിക്കാനുള്ള അവകാശമില്ല എന്ന് ഇവിടുത്തെ കോടതിയും ഗവൺമെൻറ്റൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഉണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ മൈഗുണാപ്പന്മാരെ. അതുകൊണ്ട് മറ്റിടത്തെ ഊമ്പിയ സപ്പോർട്ടും കൊണ്ടൊന്നും വരണ്ട, മനസ്സിലായില്ലേ? അതായത് ഈ പറഞ്ഞ ഇവർക്കെതിരെ LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ ഭയങ്കരമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് പൊക്കി പിടിച്ചുകൊണ്ടൊന്നും ആരും വരാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഇവിടെ ഗവൺമെൻറ്റും അല്ലെങ്കിൽ കോടതിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല LGBTQ community ഇവിടെ എതിർക്കപ്പെടേണ്ടതാണ് എന്നുള്ളത്. അവർക്കും ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതാണ് ഗവൺമെൻറ്റും പറയുന്നത്. അവർക്കും ഇവിടെ സ്വാതന്ത്ര്യമുണ്ട് ജീവിക്കാൻ, they are also humans എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ കോടതിയെ പോയിട്ട് കോടതിയോട് പോയി ചോദ്യം ചെയ്യ്, അത്രയേ പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും ഇവരെ എതിർക്കുക എന്നുള്ളൊരു പരിപാടിയാണ് താല്പര്യം കാണിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. വിവരമില്ലായ്മ. നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് what is LGBTQ, what is lesbian, what is transgender, what is gay, what is bisexual എന്താണെന്നുള്ളത് ഗൂഗിളിൽ പോയി തപ്പി നോക്ക്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇത് അറിയാൻ വേണ്ടിയിട്ട് പറ്റും, അതെന്താണ് യഥാർത്ഥത്തിൽ, എന്താണ് സംഗതി എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ എവിടെ ആളുകൾക്ക് അതിനുള്ള ക്ഷമയൊന്നുമില്ലല്ലോ. അവർക്കെന്താണ് സ്വവർഗ അനുരാഗികൾ, ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ ആണും പെണ്ണും കെട്ടവർ എന്നങ്ങ് പറഞ്ഞ് അങ്ങ് എഴുതി അങ്ങ് തള്ളി വിടുക. അതായത് പൊതുവേ ഈ വലിയ അറിവില്ലാത്ത ആൾക്കാരുടെ ഒരു തൊലിഞ്ഞ ലക്ഷണമാണത്, തൊലിഞ്ഞൊരു സ്വഭാവമാണ്. ഒരു ചുക്കും ചുണ്ണാമ്പും അറിയൂലേ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. അപ്പം ഈ അറിയാത്ത സംഗതിയെക്കുറിച്ച് അങ്ങ് കാടടച്ചങ്ങ് എതിർക്കുക എന്നുള്ളൊരു മനോഭാവമാണ് പലർക്കും. എന്ത് ചെയ്യാനാ, കഷ്ടം. ശരി എന്നാ.